ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2026 ഫെബ്രുവരി മാസ ഫലമാണ്. അത് മീനം രാശിക്കാരായിരിക്കുന്ന പൂരുട്ടാതി നാലാം പാദവും ഉത്രിട്ടാതിയും revathi യും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ദൈവാധീനമുള്ള ഒരു സമയമാണ്. മലയാള വർഷ കണക്കനുസരിച്ച് കൊല്ലവർഷം 1201-ാം ആണ്ട് മകരമാസം 18-ാം തീയതി മുതൽ കുംഭമാസം 16-ാം തീയതി വരെയുള്ള ഒരു മാസം. പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. രാശ്യാധിപനായിരിക്കുന്ന വ്യാഴം പൂർണ്ണ ബലവാനായിട്ട് സുഖസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മാസമാണല്ലോ. അപ്പോൾ പല വിധത്തിലുമുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും വന്നു ചേരും. ഏഴര ശനിയൊക്കെ ഉള്ള കാലമാണ്. വളരെയധികം ജാഗ്രത ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആവശ്യമാണ്. ഏഴര ശനി ഉള്ളപ്പോൾ നേട്ടങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടി ചെയ്യേണ്ട പ്രധാന കാര്യങ്ങൾ അലസത വെടിയുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ, അതായത് വിദ്യാർത്ഥികളെ സംബന്ധിക്കുന്നിടത്തോളം ഉത്തരവാദിത്തമുള്ള ജോലി എന്ന് പറയുന്നത് പഠിക്കുക എന്നുള്ളതാണ്. ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ അവൻ്റെ ബിസിനസ് നേരാവണ്ണം നടത്തുക. കുടുംബത്തെ കാര്യങ്ങളായാലും മറ്റ് ഏതൊരു സംരംഭം ചെയ്യുന്ന അല്ലെങ്കിൽ ഓഫീസേഴ്സ്, ഉത്തരവാദിത്തങ്ങളുള്ള ഗവൺമെൻറ് ഓഫീസേഴ്സുണ്ട്. അവർ കീഴ് ജീവനക്കാരെ ഒന്നും ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ച് വിശ്രമിക്കാം, അല്ലെങ്കിൽ അവരത് ചെയ്തോളും എന്ന് കരുതിയാൽ അത് നടപ്പുള്ള കാര്യമല്ല. അവരവർ ചെയ്യേണ്ട കാര്യങ്ങൾ അന്നന്ന് തന്നെ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുകയോ ചെയ്തു എന്ന് ഉറപ്പുവരുത്തുകയും വേണം. അത് വിദ്യാർത്ഥികളായിരിക്കുന്നവർ സ്വയം പഠിക്കുവാൻ കൂടുതൽ സമയം കണ്ടെത്തി അലസത വെടിഞ്ഞ് പഠിച്ചാൽ ഉന്നതമായ മാർക്ക് വാങ്ങിക്കുവാനൊക്കെ സാധിക്കും. ഉയർന്ന മാർക്ക് വാങ്ങി പാസ്സായി നല്ല കൂടുതൽ പഠനത്തിന് ഉപരിപഠനത്തിനൊക്കെ പോകുവാനും പഠിച്ച വിദ്യക്കനുസരിച്ച് അഭിവൃദ്ധിയോടുകൂടിയ ജോലിയൊക്കെ ലഭിക്കുവാനും ഈ ഏഴര ശനി അനുഗ്രഹിക്കും. എന്നാൽ അലസത വെടിയുന്നവരാണ് നിങ്ങൾ എങ്കിൽ, അതല്ല ഏതെങ്കിലും കള്ളത്തരത്തിൽ മറ്റുള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അസന്മാർഗിക മാർഗങ്ങളിലൂടെ ചെയ്യുന്നവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങളെ അലസത പിടികൂടുകയും ഏതെങ്കിലും തരത്തിൽ കേസുകൾ ഉണ്ടാകുക, കോടതി കയറേണ്ടി വരിക, അതുപോലെ തന്നെയാണ് പോലീസ് സ്റ്റേഷൻ കയറേണ്ടി വരിക. അതായത് നിയമപാലകന്മാരുമായിട്ടും നിയമജ്ഞന്മാരുമായിട്ടും ബന്ധപ്പെടേണ്ടി വരിക, ഹോസ്പിറ്റലിൽ രോഗികളായി മാറുക, കടങ്ങൾ വർദ്ധിക്കുക, നഷ്ടങ്ങൾ ഉണ്ടാകുക, അങ്ങനെയൊക്കെ വന്നു ചേരും. അതായത് ഭക്ഷണ കാര്യങ്ങളിലൊക്കെ കൃത്യമായ കൃത്യനിഷ്ഠയുണ്ടായിരിക്കണം. രോഗാവസ്ഥകൾ ഉള്ളവരാണെങ്കിൽ കൃത്യമായ രീതിയിൽ മരുന്നുകൾ യഥാസമയം കഴിക്കണം. അതുപോലെ ഓരോ കാര്യങ്ങൾക്കും ജാഗ്രതയുണ്ടെങ്കിൽ ശനി നിങ്ങളെ അനുഗ്രഹിക്കും. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും തരുന്ന ഒരു പാരമ്പര്യത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും ഒക്കെ ഗ്രഹമാണ് ശനി ഭഗവാൻ. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. വിദേശത്തായിരിക്കുന്നവർക്കും അനുകൂലമായിരിക്കുന്ന ഒരു സമയമാണ്. അതായത് ധനസ്ഥാനത്തിൻ്റെ അധിപനായിരിക്കുന്ന ചൊവ്വ അത് ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിൻ്റെ ഒമ്പതാം ഭാവത്തിൻ്റെ കൂടി അധിപനാണ്. 2, 9 ഭാവാധിപനായിരിക്കുന്ന ചൊവ്വ ഉച്ചം ചെയ്ത് 11-ാമിടത്ത് നിൽക്കുമ്പോൾ അഭീഷ്ടങ്ങൾ സാധിക്കും, ആഗ്രഹങ്ങൾ സാധിക്കും. അങ്ങനെ പലവിധത്തിലുള്ള സുഖലോലുപവും ആഡംബരവുമായ ജീവിതം നയിക്കുവാനും ഈ മീനം രാശിക്കാർക്ക് 2026 ഫെബ്രുവരി മാസം നല്ല സൗഭാഗ്യമുള്ള കാലമാണ്. അത് വളരെ വേണ്ട രീതിയിലൊക്കെ വിനിയോഗിക്കുക. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരുമൊക്കെ സഹായത്തിന് ഉണ്ടാകുകയും ചെയ്യും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രയാസങ്ങൾ എന്തുമാകട്ടെ അത് കൂടി കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളുടെ സ്വന്തം ഗ്രഹനില വെച്ചുകൊണ്ട് നോക്കുവാൻ, ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ഒക്കെ വെച്ച് ഗ്രഹനില നോക്കുവാനും പൊരുത്തം നോക്കുവാനോ അങ്ങനെയുള്ള മറ്റ് ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും ശ്രീ മഹാദേവന്റെയും പാർവതീ ദേവിയുടെയും അനുഗ്രഹമുണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.